ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കുക്കിംഗ് വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ഉണ്ടാക്കിയിരിക്കുന്നുണ്ടല്ലോ, momos ആണ്. Momos അതിൻ്റെ സോസും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മോമോസിന് വേണ്ടിയിട്ട് അതിൻ്റെ കവറിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ 1.5 കപ്പ് മൈദാ മാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്ത് നല്ല മയപ്പെടുത്തി അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്റ്റീംഡ് momos ആണ് കേട്ടോ. അതേണ്ട പിന്നെ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് എടുക്കേണ്ടത്. അത് പീസാക്കി ബോണൊക്കെ മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ക്യാബേജ്, സവോള, ക്യാരറ്റ്, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെല്ലാം ഓയിൽ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫ്രൈഡ് momos അല്ല ഉണ്ടാക്കുന്നത്, സ്റ്റീംഡ് momos ആണ്. ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് സോട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കൂടെ ആവശ്യമെങ്കിൽ കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഞങ്ങളെല്ലാം സ്പൈസി ടീംസ് ആയതുകൊണ്ട്. എന്നിട്ട് ഈ ചിക്കനകത്ത് നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ട് അത് നന്നായിട്ട് വെന്ത് വരും. അതിനുശേഷം നമ്മൾ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഇട്ടേക്കുന്ന രമ്പയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ്, സവാള, ക്യാപ്സിക്കം ഇല്ല, ക്യാപ്സിക്കം വേണമെങ്കിൽ ഇടാം കേട്ടോ. ക്യാബേജ്, സവാള അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ഫില്ലിങ് നന്നായിട്ട് കുക്കായി വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചൊക്കെ വെച്ച് സ്റ്റീം ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് എന്നിട്ട് കുറച്ച് സോയാ സോസ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഒഴിച്ചിട്ട് മിക്സ് റെഡിയാക്കി എടുക്കുക. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ട എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ആഡ് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ മാത്രം ഗ്രേവിയോ അങ്ങനെയൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ momos റെഡിയാക്കാം. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണെന്നേ ഉള്ളൂ. പിന്നെ അതേണ്ട നമ്മൾക്ക് സോസ് റെഡിയാക്കാം, scheswansauce. അപ്പോൾ ഈ മോമോസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഷെസ്വാൻ സോസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 തക്കാളി എടുത്തിട്ട് നെടുക്കെ കീറിയിട്ട് അതിൻ്റോടൊപ്പം കുറച്ച് ഉണക്കമുളകും കൂടെ ചേർത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ കീറിയിട്ടേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ പീൽ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു കയ്യബദ്ധം, തൊലി കളയാൻ മറന്നുപോയി, കളഞ്ഞില്ലെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, മിക്സിയിൽ ആടി വന്നിട്ടുണ്ട്. പക്ഷേ കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കീറിയിട്ടിട്ടത്, പക്ഷേ മറന്നുപോയി. മിക്സിയിലിട്ട് ഇത് രണ്ടും ഒന്ന് അടിച്ചെടുത്തിട്ട് അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വിനിഗറും വളരെ കുറച്ച് ടൊമാറ്റോ സോസും ഒക്കെ ചേർത്തിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് മാറ്റണം. അയ്യോ ഒഴിക്കില്ല ഒഴിക്കില്ല, ഇപ്പോഴും ഒഴിക്കേണ്ട, ഇനി ഒരു സംഭവം കൂടെ ചെയ്യാനുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുനുകുനാന്നരിഞ്ഞ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന സോസ് അതിലേക്ക് ഒഴിച്ച് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
പൊള്ളി ടേസ്റ്റാണ്. ഈ ഒരു സോസിൻ്റെ ടേസ്റ്റാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ ഒന്നും ഒരു രക്ഷയില്ലാത്തത്. അപ്പോൾ അതേ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതേ ഫില്ലിങ് റെഡിയാക്കി, സോസ് റെഡിയാക്കി, ഇനി നമുക്ക് റെഡിയാക്കാനുള്ളതിൻ്റെ കവറിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇതേ നല്ലപോലെ മയപ്പെട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒന്നുകിൽ പൊടിമാവിട്ടിട്ട് പരത്താം, അല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ തേച്ചിട്ട് വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ പൊടിമാവാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വലിപ്പത്തിൽ പരത്തിയിട്ട് ഗ്ലാസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഗ്ലാസ് വെച്ച് കട്ട് ചെയ്തപ്പോൾ എനിക്കതിൻ്റെ ഒരു വലിപ്പം ചെറുതായിട്ട് കുറഞ്ഞതുപോലെ തോന്നി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അടുത്ത ട്രിപ്പ് ചെയ്തപ്പോൾ വലിയൊരു പാത്രം വെച്ചിട്ട് റൗണ്ടാക്കിയിട്ടു. ഇതിപ്പോൾ തീരെ ചെറിയ റൗണ്ടാണ്, എന്നാലും കുഴപ്പമില്ല, അത് നമുക്ക് പറ്റും, നല്ല രസമാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പക്ഷേ കുറച്ച് സൈസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലുതാക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ ഫോൾഡ് ചെയ്യണമെന്നൊന്നുമില്ല, എന്തായാലും കഴിക്കുമ്പം അതിൻ്റെ എന്താണ് ഷേപ്പിലൊന്നും ഒരു കാര്യമില്ല. പക്ഷേ പിന്നെ കാണാനൊരു രസത്തിന് വേണ്ടിയിട്ട് momos എന്ന് പറയുമ്പം സത്യത്തിൽ ഇങ്ങനെയാണ്, ഞൊറിഞ്ഞ് നമ്മൾ സാരി ഞൊറിയുന്ന പോലെ ഞൊറിഞ്ഞ്, സാരിയാ ഷോൾ ഞൊറിയുന്ന പോലെ ഞൊറിഞ്ഞിട്ട് ഇങ്ങനെ കറക്കി കുത്തി അങ്ങ് വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ അടിപൊളി ഷേപ്പിൽ ഇങ്ങനെ ഇരിക്കും. ഇതാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഓയിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് momos ഉണ്ടാക്കുന്നത് തന്നെ. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യുന്നില്ല, സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ദേ ഒരു ആവിച്ചെമ്പിലേക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 5-10 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. കാരണം ഉള്ളിലുള്ള ഐറ്റംസ് എല്ലാം ഓൾറെഡി കുക്ക്ഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ ആ സോസിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉള്ളത് ഇങ്ങനെ കടിക്കാൻ കിട്ടും, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, അതൊന്നും കിട്ടത്തില്ല. അത് നല്ല മൂത്തിട്ട് നല്ല സോസിൻ്റെ അകത്ത് ഇടുന്ന നല്ല അലിഞ്ഞിരിക്കും കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയത്താണ്ടാന്നോ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാത്തത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്.
സോസ് പൊളിയില്ലേ?
ഭയങ്കര ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പം സമയമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.